ഹലോ, ഇന്ന് ഞാൻ നിൽക്കുന്നത് Thoppumpady ഷോറൂമിലാണ്. ഇന്ന് ഈ പാഡിൽ വെച്ചേക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിംഗപ്പൂരിന്റെ ബ്രേസ്ലെറ്റ് collections ആണ്. അപ്പോൾ സിംഗപ്പൂർ ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് collections ആട്ടോ. അപ്പൊ ഇതൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് ഒരു 6 ഗ്രാമിലാണ് ഇതിന്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. അപ്പൊ ഇത് വന്നേക്കുന്നത് കണ്ടോ, ഇത് തന്നെ നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ചെറിയ ബോൾസ് ആയിട്ട് വന്നിട്ട് നടുക്ക് വലിയൊരു സ്ക്വയറിന്റെ ഒരു ക്യൂബ് ഒക്കെ വെക്കില്ലേ, ആ ഒരു രീതിയിൽ വന്നേക്കുന്നത്. പിന്നെ റൈറ്റ് സൈഡിലും എന്ന് വെച്ചാൽ അപ്പുറത്ത് രണ്ട് സൈഡിലും എന്താ പറയുക, റോഡിയം വന്നിട്ടുണ്ട്, റോസ് ഗോൾഡ് വന്നിട്ടുണ്ട്, പ്ലെയിൻ ഗോൾഡ് ആ ഒരു രീതിയിലാണ് വന്നേക്കുന്നത്. ആ ഒരു ഡിസൈൻ ആ രീതിയിലാണ് ആ ബോൾസ് പോയിക്കുന്നത്. നല്ല രസമുണ്ട്, ഓൾട്ടർനേറ്റ് ആയിട്ടാണ് പോയിക്കുന്നത്. റോഡിയം റോസ് ഗോൾഡും അങ്ങനെ ഗോൾഡ് ഫിനിഷ് ആയിട്ടുള്ള ബോൾസ് ആണ് മാറി മാറി പോയിക്കുന്നത്. അപ്പൊ ഇത് നല്ല ക്യൂട്ട് ഡിസൈൻ ആണെന്ന് തന്നെ പറയാം. കാരണം ബ്രേസ്ലെറ്റ് ഒക്കെ ഇങ്ങനെ കയ്യിലൊക്കെ എനിക്ക് തോന്നുന്നു ബാംഗിൾസിനേക്കാളും കൂടുതൽ ബ്രേസ്ലെറ്റ് അപ്പോൾ കുട്ടികളായാലും എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സ് ആയാലും, അതായത് കല്യാണം കഴിഞ്ഞ ആളുകളും നമ്മളൊരു വാച്ചിനേക്കാളും ബ്രേസ്ലെറ്റ് എപ്പോഴും ഒരു ഗോ ടു ആണ്. എപ്പോഴും ആ ഫാഷനൊന്നും ഒരിക്കലും പോകുന്നില്ല കേട്ടോ. ബ്രേസ്ലെറ്റിന് ഇങ്ങനത്തെ collections, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഗ്ലിറ്ററിയൊക്കെ ആകുമ്പോൾ ഈ ഒരു ഒരെണ്ണം മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നല്ലൊരു അല്ലെങ്കിൽ കുറേ വാരി ഇടുന്നതിനേക്കാളും ഈ ഒരൊറ്റ ഡിസൈൻ അല്ലെങ്കിൽ ഒരു ഒറ്റ സിംഗിൾ പീസ് മതി നമ്മുടെ കയ്യിൽ അലങ്കരിക്കാൻ. അടുത്തത് വന്നേക്കുന്നത് ഒരു 4 ലെയർ ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. അതായത് 4 ലെയറിൽ ബോൾസ്, ചെറിയ മൈന്യൂട്ട് ബോൾസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇത്രയും ക്യൂട്ട് ബോൾസ് ആണ് വന്നേക്കുന്നത്. റോഡിയം ഗോൾഡായിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ട് അത് വിട്ട് വിട്ടിട്ട് കേട്ടോ ആ ബോൾസ് വന്നേക്കുന്നത്. അപ്പൊ അങ്ങനെ 4 ലെയർ അടുപ്പിച്ചേക്കും. അപ്പൊ ഈ 4 ലെയർ അടുപ്പിച്ച് വരുമ്പോൾ ഒരു ഗോൾഡിന്റെ ഇതായിട്ട് ടച്ച്, അപ്പൊ ഈ ഇടവിട്ട് ആ ഡിസൈൻ അങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ ഒരു ഡിസൈനിൽ വന്നാലും മറ്റേ ഡിസൈനിൽ ഇത് മേക്കപ്പ് ചെയ്യണ രീതിയിലാണ് ആ ഒരു ബോൾസ് വന്നേക്കുന്നത്. കാരണം നടുക്ക് ആ ബോൾസ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും വിട്ട് നിൽക്കുക എന്ന് നമുക്കൊരിക്കലും തോന്നില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു വിട്ട് നിൽക്കണ ആ ബോൾസ് പോലെ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു കളക്ഷൻ വന്നേക്കുന്നത് നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു എന്താ പറയുക, ചങ്ങലയുടെ ഒരു കണ്ണി ആ ഒരു ഡിസൈൻ പോലെയാണ് വന്നേക്കുന്നത്. ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ലോക്കൊക്കെ രീതിയിൽ ഇടുന്ന രീതിയിലാണ് ഒരു വലിയ റൗണ്ട് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ചുറ്റും രണ്ട് ബോൾസ് ഇങ്ങനെ അത് ഇങ്ങനെ സ്വേൾ ചെയ്താ നടക്കുന്നത് കേട്ടോ. എന്നിട്ട് തൊട്ട് അടുത്തായിട്ട് ആദ്യം തന്നെ ഒരു ചെറിയൊരു റോഡിയത്തിന്റെ ഒരു ബോൾ വന്നിട്ട് എന്നിട്ടാണ് ഇതിനോട് കണക്ട് ചെയ്ത് വന്നേക്കുന്നത്. അതായത് ഹാൻഡ് കഫ്സിന്റെ ഒക്കെ മോഡൽ എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു റൗണ്ടാണ് ഇതിൽ വന്നേക്കുന്നത്. ഹാൻഡ് കഫ്സിന്റെ മോഡലല്ല കേട്ടോ, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ കുറച്ച് വലിയതായിട്ടുള്ള നല്ലൊരു ഈ ഡിസ്കോ ബാസിലൊക്കെ ബോൾസ് ഇങ്ങനെ ഹാങ് ചെയ്യുന്നത് കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരു ലൈറ്റിന്റെ ഒക്കെ നല്ലൊരു ഗ്ലിറ്ററിങ് ഇതാട്ടോ. അത് തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ലൊരു റഫ്നെസ് ഫീലിംഗ് ഉണ്ട്. അടുത്തത് പിന്നെയും വന്നിട്ടുണ്ട് ആ ഒരു റൗണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ബോൾസ്, പിന്നെ ഈ വന്നേക്കുന്നത് റോഡിയത്തിന്റെ ആ ഒരു ബോളാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ മാറി മാറിയാണ് ഓൾട്ടർനേറ്റ് ബോൾസ് ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 6 ഗ്രാമിലായിട്ട് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് പിന്നെ വന്നേക്കുന്നത് ഒരു ബോൾസിൽ വന്നിട്ടുണ്ട്. ഈ ബോൾസിൽ ചെറിയൊരു ഗോൾഡ് ബോൾസ് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി വലിയ ഗോൾഡ്, പിന്നെ കുറച്ച് ആ ഒരു ബോൾ വന്നേക്കുന്നത് എന്താ പറയുക, ഒരു ഓവൽ ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെയാണ് ഒരു റൗണ്ട് വന്നേക്കുന്നത്. പിന്നെ ഒരു 3 ലെയർ ആയിട്ട് ആ ഒരു ചെയിൻ പോയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ട് നടുക്കൊരു ഫ്ലവറും വന്നിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് ഈ ഒരു ഡിസൈൻ പോയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനൊക്കെ എല്ലാതും എന്താ പറയുക, കുറേ ബോൾസ് ഉണ്ട്, റോഡിയം പോളിഷ് ഉണ്ട്, പിന്നെ എന്താ പറയുക പ്ലെയിൻ ഗോൾഡ് ഉണ്ട്, ലെയേഴ്സ് ആയിട്ട്. അങ്ങനെ ഞാൻ പറയട്ടെ, ഇപ്പം പണ്ടൊക്കെ നമ്മൾ ബ്രേസ്ലെറ്റ് ഒക്കെ വെച്ചാൽ ജസ്റ്റ് ഒരു ചെയിൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഒരുപാട് ഫ്ലവർ ബോൾസ് അങ്ങനത്തെ ഒരുപാട് ഡിസൈൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് വന്നിട്ട് പിന്നെ ഒരു ഇട കലർന്നിട്ട് 3 ചെറിയ ചെറിയ കണ്ണികളായിട്ട് വന്നിട്ടുണ്ട്. പിന്നെയാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിസൈൻ തന്നെ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. അതിൽ വന്നേക്കുന്നത് ആ ഒരു ബോളിൻ്റെ പ്രത്യേകത വന്നേക്കുന്നത് റോഡിയും ഗോൾഡും കൂടി ഇട കലർന്നിട്ടാണ് ആ ഒരു ബോളിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയ ചെറിയ മൈന്യൂട്ട് ബോൾസ്, പിന്നെ അറ്റാച്ച് ചെയ്തിട്ട് ചെറിയൊരിത്, പിന്നെ കണ്ണി പോലെ അറ്റാച്ച് ചെയ്തിട്ടാണ് ആ ഒരു ബോൾസ്. അത്രയും നമുക്ക് ബോളാന്ന് കണ്ട് ഇതാക്കേണ്ടി വരും, കാരണം കണ്ണിയായിട്ടല്ല, ശരിക്കും ആ ബോൾസിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതെങ്ങനെ അറ്റാച്ച് ചെയ്ത് അത്രയും എന്താ പറയുക, ഒരു പ്രത്യേക ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതല്ലാണ്ട് ഒരുപാട് ഡിഫറെൻറ്റ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോൾ കുറച്ച് പറഞ്ഞേ ഉള്ളൂ. ഒന്നുകൂടി പറയാം, ഇതിലിപ്പോൾ സിംഗപ്പൂരിൻ്റെ തന്നെ ലേറ്റസ്റ്റ് collections ആണ് വന്നേക്കുന്നത്. ബ്രേസ്ലെറ്റ് വന്നേക്കുന്നത് 6 ഗ്രാമിലാണ് സ്റ്റാർട്ടിങ് വന്നേക്കുന്നത്. പിന്നെ ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ബിലോ. എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. പിന്നെ ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. Nakshatra Gold and Diamonds hoarding വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.